ഹായ് ബഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? ആശാന്മാരെ എന്താ പറയാ, ക്രിസ്മസ് ആയിട്ട് നമ്മുടെ ചങ്ക് സായിപ്പും കുടുംബവും എന്നെ ക്രിസ്മസ് ലഞ്ചിന് ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീമേ, ഞാനങ്ങോട്ട് സായിപ്പിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. എന്തെങ്കിലും ഇംഗ്ലീഷ് ചാപ്പാട് തടയുമെന്ന് നോക്കട്ടെ. ശരിക്കും സായിപ്പിന്റെ പെർമിഷനോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. മച്ചന്മാരെ ഒരു രക്ഷയില്ല, സായിപ്പിന്റെ പിള്ളേരൊക്കെ ഇവിടെ ക്രിസ്മസിന്റെ പൊളി മൂഡിലാണ് കേട്ടോ, തകർക്കുക ഇവിടെ കിടന്ന്. ടീമെ, സായിപ്പും കെട്ടിയോളും തകർത്ത പാചകത്തിലാണ് കേട്ടോ അടുക്കളയിൽ. അതിനിടെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്, അത് സാമ്പാറൊന്നുമല്ല കേട്ടോ, അത് ആപ്പിൾ വൈനാണ്. അത് ചൂടോടുകൂടി ഇവർ ഉണ്ടാക്കി കുടിക്കും. അത് ഈ ബ്രിട്ടീഷുകാരുടെ ഒരു ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഫുഡാണ്, അല്ലെങ്കിൽ സ്പെഷ്യൽ വൈനാണ്. ദേ പാത്രത്തിൽ നിന്ന് ചൂടാകുന്നത് തേയിലയോ സുലൈമാനിയോ ഒന്നുമല്ല കേട്ടോ, സായിപ്പാശാന്റെ വീട്ടിലുണ്ടാക്കിയ നല്ല ഒന്നൊന്നാന്തരം മുൾഡ് വൈനാണ്. നല്ല ഗ്രേപ്സും ഫ്രൂട്ട്സൊക്കെ ഇട്ടുണ്ടാക്കിയ മുൾഡ് വൈൻ. ഇത് ക്രിസ്മസിന് ഇവർ ചൂടാക്കി ഇങ്ങനെ കുടിക്കും. ആശാന്മാരെ ഒരു രക്ഷയില്ല, അടിപൊളി ചാപ്പാട്, നല്ല മുട്ടൻ christmas lunch. എന്റെ ടീമെ നല്ല കിണ്ണം കാച്ചി ഐറ്റംസ് ഡൈനിങ് ടേബിളിൽ ഓരോ ഐറ്റംസായിട്ട് വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതിനകത്ത് തന്നെ പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന പിള്ളേരെല്ലാം കൊതി മൂത്തിട്ട് വന്ന് ചെയറിൽ ഇരിപ്പിടം പിടിച്ചു. നല്ല മുട്ടൻ ടർക്കി കോഴിയുടെ ഒന്നൊന്നാം തരം പീസ് അടുപ്പിലിട്ട് എന്തൊക്കെയോ കാണിച്ച് പീസ് പീസാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ അത് കാണുമ്പം കൊതിയാവുന്നുണ്ട് കേട്ടോ കഴിക്കാൻ. അതുപോലെ തന്നെ നല്ല പന്നിയുടെ തുട പീസാണെന്ന് തോന്നുന്നു, അതും കൊണ്ടുവച്ചിട്ടുണ്ട്. ബദാമും നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ബീൻസൊക്കെ ഇട്ട് എന്തോ ഒരു സംഭവം ഉണ്ടാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ മച്ചാന്മാരെ ഇംഗ്ലീഷുകാരുടെ ദേശീയ ഫുഡായ പൊട്ടാറ്റോ വെച്ചിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ, എന്തായാലും അടിപൊളി. നാട്ടിലെ മധുരക്കിഴങ്ങ് പോലുള്ള എന്തോ കൊണ്ടുണ്ടാക്കിയ ഒരൈറ്റം, അതുപോലെ തന്നെ ധാന്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരൈറ്റം. എന്തായാലും പൊളി പൊളി പൊളി. അപ്പം തുടങ്ങാം അല്ലേ? ഞാനും പിള്ളേരും കൊതിമൂത്തിട്ട് കഴിക്കാൻ റെഡിയായിരുന്നപ്പോഴാണ് ദേ മദാമ ഓടി വരുന്നു. അവർ വീണ്ടും പറയാണ് വെയിറ്റ് ഫോർ ഫ്യൂ മിനിറ്റ്സ്, കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാൻ. ഓ, ക്ഷമ നശിച്ചു എന്റെ ആശാമാരെ. അങ്ങനെ ഇരുന്നപ്പോഴാണ് വീണ്ടും കണ്ടത് സായിപ്പന്മാരെ പറ്റിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്നും കയറ്റി വിടുന്ന ഇന്ത്യൻ ടോണിക് വാട്ടർ എന്തരോ എന്തോ. ഗെയ്സ്, ഇതിനു വേണ്ടിയായിരുന്നു മദാമ ഫ്യൂ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. നല്ല ഒന്നാം തരം ചീസ് കേക്കും നല്ല ഇംഗ്ലീഷ് പുഡിങ്സും, എന്തായാലും അടിപൊളി. അപ്പോൾ ഇനി തുടങ്ങാം അല്ലേ? കഴിക്കാൻ വേണ്ടി റെഡിയായി വന്നപ്പോഴാണ് സായിപ്പിന്റെ അടുത്ത ടാസ്ക്. ദാ പാത്രത്തിൽ ഫുഡിന് പകരം ഓരോ പടക്ക് കുറ്റി വെച്ചിരിക്കുക. ഈ പടക്ക് കുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഓരോന്ന് വലിച്ചു പൊട്ടിച്ചതിന് ശേഷമേ പ്ലേറ്റിൽ ഫുഡിട്ട് കഴിക്കാവൂ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. സായിപ്പാശാൻ കഴിക്കുമോനെ കഴിക്കുമോനെ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്ലേറ്റ് എടുത്ത് ഓരോ ഐറ്റംസായിട്ട് അതിൽ നിറച്ചു. അത് ഫുള്ളായതുകൊണ്ട് അടുത്ത് ഒരു പ്ലേറ്റ് കൂടെ എടുത്തതിന് ശേഷം അതിലും ഓരോ ഐറ്റംസായിട്ട് വെച്ചു. എന്നിട്ട് എങ്ങനെയൊക്കെയോ അകത്താക്കി ഗെയ്സ്. ഗെയ്സ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ സൈൻ ഔട്ട് ചെയ്യാണ് കേട്ടോ.